ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. ബ്രഹ്മാവ് ഉര ചെയ്തു. കീർത്തനീയനായ ഭഗവൻ നീലമേഘത്തിൻ്റെ നിറമാർന്ന് മിന്നൽ നിറം പൂണ്ട ആടയുടുത്ത് കാതിൽ കുന്നിക്കുരു ചൂടി മുടിയിൽ മയിൽപ്പീലി ചാർത്തി വനമാലയണിഞ്ഞ് ചോറുരുളയും ചൂരലും കൊമ്പും കുഴലും ധരിച്ച് ഓമൽ കാലോടുകൂടിയ നന്ദനന്ദനനായ അങ്ങയെ ഞാൻ വാഴ്ത്തുന്നു. എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി സ്വേച്ഛയാ സ്വീകരിച്ചിട്ടുള്ള ഈ അവതാര സ്വരൂപത്തിൻ്റെ മഹിമയെപ്പോലും നിർണയിക്കാൻ വിധാതാവായ എനിക്കും കൂടി സാധ്യമല്ല. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? നിജാനന്ദ സ്വരൂപനായ അങ്ങയുടെ സാക്ഷാൽ സ്വരൂപം ആർക്ക് തന്നെ അറിയാൻ കഴിയും? അല്ലയോ അജിതനായുള്ളോവേ, തത്വജ്ഞാനത്തിനുള്ള പ്രയത്നം ഉപേക്ഷിച്ച് സജ്ജനങ്ങളുടെ മുഖത്തുനിന്നും അവിടുത്തെ മഹിമകൾ കേട്ട് ത്രിവിധ കരണങ്ങളെക്കൊണ്ടും അങ്ങയെ നമസ്കരിക്കുന്നവർ അങ്ങയെ സ്വാധീനമാക്കുന്നു. സർവവിധ ശ്രേയസ്സുകളുടെയും ഉറവിടമായ ഭഗവത് ഭക്തിയെ വെടിഞ്ഞ് കേവലമായ ജ്ഞാനത്തിനായിക്കൊണ്ട് യത്നിക്കുന്നവന് വെറും ഉമി കുത്തുന്നവൻ എന്ന പോലെ തനി ക്ലേശം മാത്രമായിരിക്കും ഫലം. ഹേ അച്യുത, പണ്ടുപണ്ടേ ഈ ലോകത്തിൽ പല യോഗികളും തങ്ങളുടെ സമസ്ത കർമ്മങ്ങളും അങ്ങയിൽ സമർപ്പിച്ച് കഥാശ്രവണം ചെയ്ത് പരിശുദ്ധ ഭക്തിയുള്ളവരായി അനായാസേന പരമഗതി പ്രാപിച്ചിട്ടുണ്ട്. നിർഗുണനായ അങ്ങയുടെ സ്വരൂപം നിർമ്മല അന്തഃകരണന്മാരായ യോഗികൾ സ്വാനുഭവരൂപേണ അറിയുന്നു. എന്നാൽ ലോകഹിതത്തിനായി അവതരിച്ചിരിക്കുന്ന അങ്ങയുടെ മഹിമ ആർക്കും അളക്കാൻ കഴിയുകയില്ല. അവിടുത്തെ കനിവിനായി കാത്ത് സ്വകർമ്മഫലവും ഭുജിച്ച് സർവാത്മന അങ്ങയെ നമസ്കരിക്കുന്നവർ മുക്തിക്ക് അർഹരായിത്തീരുന്നു. പ്രഭോ, എൻ്റെ അവിവേകം നോക്കൂ. മായാനാഥനായ അങ്ങയെ മോഹിപ്പിക്കാൻ ഞാൻ എൻ്റെ മായ പ്രയോഗിച്ചു നോക്കിയല്ലോ. അച്യുത, രജോ ഗുണം മൂലം അവിവേകം ബാധിച്ച് ബ്രഹ്മാവെന്ന് അഹങ്കരിച്ച് ഞാൻ ചെയ്ത തെറ്റ് അവിടുന്ന് സദയം ക്ഷമിച്ചാലും. പ്രകൃതി, മഹത്ത്, അഹങ്കാരം, പഞ്ചമഹാഭൂതങ്ങൾ ഇവയാൽ ചൂഴപ്പെട്ട ബ്രഹ്മാണ്ടത്തിൽ വർത്തിക്കുന്ന 7 ചാൺ വലിപ്പമുള്ള ഞാനെവിടെ? ഇമ്മാതിരി നിരവധി ബ്രഹ്മാണ്ടങ്ങളാകുന്ന പരാണുക്കൾ കയറിയും ഇറങ്ങിയും പോയിക്കൊണ്ടിരിക്കുന്ന രോമകൂപങ്ങളോടുകൂടിയ അങ്ങയുടെ മഹിമ എവിടെ? വയറ്റിൽ കിടക്കുന്ന കുട്ടി കാലിട്ടടിച്ചാൽ അതൊരപരാധമായി അമ്മ കരുതാറുണ്ടോ? അസ്ഥിയെന്നും നാസ്തിയെന്നും വ്യവഹരിക്കപ്പെടുന്നത് സമസ്തവും അങ്ങയുടെ ഉള്ളിൽ തന്നെയല്ലോ. പ്രളയജലത്തിൽ പള്ളികൊള്ളുന്ന അങ്ങയുടെ നാഭികമലത്തിൽ നിന്നും ജനിച്ചവനല്ലയോ ബ്രഹ്മാവായ ഞാൻ? അഖിലലോകസാക്ഷിയും സർവാന്തര്യാമിയുമാണ് അവിടുന്ന്. അങ്ങയുടെ അങ്ങയുടെ ജലേശയമായ രൂപം കാണാൻ ഞാൻ തേടിയപ്പോൾ കാണാൻ കഴിഞ്ഞില്ല. ഹൃദയത്തിൽ ധ്യാനിച്ചപ്പോൾ കാണുകയും ചെയ്തു. പിന്നെയും പുറത്തു നോക്കിയപ്പോൾ കണ്ടതുമില്ല. മായാനാശകനായുള്ളോവേ, ഈ അവതാരത്തിൽ തന്നെ അങ്ങ് സ്വജനനിക്ക് ഈ സമസ്ത പ്രപഞ്ചത്തെയും അങ്ങയുടെ ഉള്ളിൽ കാണിച്ചു കൊടുക്കുകയുണ്ടായല്ലോ. അതിനാൽ ഈ ബാഹ്യപ്രപഞ്ചം മായികം തന്നെ. പുറമേ കാണുന്ന ഇതൊക്കെയും അങ്ങും അങ്ങയുടെ ഉദരത്തിൽ കാണപ്പെട്ടത് പുറമേ കാണുന്ന ഇതൊക്കെയും അങ്ങും അങ്ങയുടെ ഉദരത്തിൽ കാണപ്പെട്ടത് മായ കൊണ്ടല്ലാതെ എങ്ങനെയാണ് സാധിക്കുന്നത്? ഇപ്പോൾ തന്നെ അങ്ങയെ കൂടാതെ കാണപ്പെടുന്നതെല്ലാം മായയാണ് എന്ന് അങ്ങ് എനിക്ക് കാണിച്ചു തരികയുണ്ടായല്ലോ. ആദ്യം ഏകനായിരുന്ന അവിടുന്ന് പിന്നീട് വ്രജത്തിലെ വയസ്യരും വത്സങ്ങളുമായി തീർന്നു. അവരേവരും ചതുർഭുജന്മാരും അവരെ ഏവരെയും ഞാനും ഇതര ദേവന്മാരും സേവിച്ചുകൊണ്ടുമിരിക്കുന്നു. അത്രയും ബ്രഹ്മാണ്ടങ്ങളും കാണപ്പെട്ടു. അതിനാൽ അദ്വയവും അപരിമിതവുമായ ബ്രഹ്മം മാത്രമേ സത്യമായുള്ളൂ. അങ്ങയുടെ സ്വരൂപമറിയാത്തവർക്ക് അങ്ങ് പ്രകൃതിയിൽ സന്നിധാനം ചെയ്ത് സൃഷ്ടികർമ്മത്തിന് ഞാനായിട്ടും പാലനത്തിനായിട്ട് അങ്ങായിട്ടും സംഹാരത്തിന് പരമശിവനായിട്ടും വിളങ്ങുന്നു. പ്രഭോ, ദേവന്മാരിലും ഋഷികളിലും മനുഷ്യരിലും തിര്യക്കുകളിലും ജലജന്തുക്കളിലും അവിടുന്ന് അവതാരമെടുക്കുന്നത് സജ്ജനാനുഗ്രഹത്തിനും ദുർമത നിഗ്രഹത്തിനും വേണ്ടിയല്ലോ. ഭഗവൻ, അങ്ങ് എപ്പോൾ എങ്ങനെ ഏതു വിധത്തിൽ വിളയാടാനാണ് ഇച്ഛിക്കുന്നത് എന്ന് ആർക്ക് തന്നെ അറിയാൻ കഴിയും? അസത്തും അനിത്യവും അസുഖവും മായാജാതവുമായ ഈ ജഗത്ത് നിത്യജ്ഞാന ആനന്ദസ്വരൂപിയായ അങ്ങാകുന്ന അധിഷ്ഠാനത്തോടു കൂടിയതാകയാൽ സത്യമെന്ന പോലെ കാണപ്പെടുന്നു. പൂർണ്ണനും സ്വയം ജ്യോതിസും അനാദ്യ അനന്തനും നിത്യാനന്ദ സ്വരൂപനും അദ്വയനും മായാമുക്തനുമായ അങ്ങ് മാത്രം സത്യം. ഇപ്രകാരം സകലാത്മാവായ അങ്ങയെ ഗുരുകരുണയാ ലഭിക്കുന്ന ഉപനിഷദ് ദൃഷ്ടി കൊണ്ട് സ്വാത്മരൂപേണ കാണുന്നവർ ഭവാബ്ധിയെ തരണം ചെയ്യുന്നു. ആത്മാവിനെ ആത്മരൂപേണ അറിയാത്തവർക്ക് അതിൽ പ്രപഞ്ചബോധമുളവാകുന്നു. ജ്ഞാനം ഉദിക്കുമ്പോൾ പ്രപഞ്ചബുദ്ധി നശിക്കുന്നു, ആത്മബുദ്ധി ഉദിക്കുന്നു. ബന്ധമോക്ഷങ്ങൾ അജ്ഞാനകൃതങ്ങളാണ്. സൂര്യന് രാവും പകലും ഇല്ലാത്തതുപോലെ സത്യജ്ഞാനസ്വരൂപമായ ആത്മാവിന് ബന്ധമോ മോക്ഷമോ ഇല്ല. ആത്മസ്വരൂപനായ അങ്ങയെ അന്യമെന്നും അന്യമായ ദേഹത്തെ ആത്മാവെന്നും നനച്ച് ആത്മാവിനെ പുറമേ തിരയുന്ന അറിവില്ലാത്തവരുടെ അജ്ഞാന ആധിക്യം ആശ്ചര്യകരം തന്നെ. ദേഹാദികളിൽ ജഡത്തെ തള്ളി സത്തുക്കൾ അങ്ങയെ കണ്ടെത്തുന്നു.
എന്നിരുന്നാലും ഹേ ദേവ, അങ്ങയുടെ പാദപത്മത്തിലുള്ള ഭക്തി കൊണ്ട് ലഭിക്കുന്ന അല്പമായ അനുഗ്രഹത്താൽ ഒരുവൻ അങ്ങയുടെ മഹിമ അറിയുന്നു. അല്ലാതെ ഒരുവൻ തനിച്ച് നീണാൾ പണിപ്പെട്ടാലും സാധിക്കുകയില്ല. നാഥ, എനിക്ക് ഈ ജന്മത്തിലും മറ്റേതെങ്കിലും ജന്മത്തിലുമാവട്ടെ അവിടുത്തെ ഭക്തന്മാരിൽ ഒരുവനായിത്തീർന്ന് അങ്ങയുടെ പാദപല്ലവം ഭജിക്കുന്നതിനുള്ള മഹാഭാഗ്യം ഉണ്ടാകുമാറാകണേ. അധ്വരങ്ങൾക്കും അപ്രാപ്യനായ അങ്ങ് കന്നുകളുടെയും കുട്ടികളുടെയും രൂപം പൂണ്ട് ഗോക്കളുടെയും വല്ലവികളുടെയും സ്തന്യാമൃതം പാനം ചെയ്തുവല്ലോ. അഹോ അവരുടെ ഭാഗ്യാതിരേകം! അഹോ ഭാഗ്യം അഹോ ഭാഗ്യം നന്ദഗോപ പ്രജൗകസാം എന്മിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മസനാതനം. പരമാനന്ദരൂപവും പൂർണ്ണവും സനാതനവുമായ പരബ്രഹ്മമൂർത്തിയെ കളിത്തോഴനായി കിട്ടാൻ ഭാഗ്യം പിറന്ന നന്ദവ്രജവാസികളുടെ ഭാഗ്യം തന്നെ ഭാഗ്യം. അല്ലയോ അച്യുത, അവരുടെ ഭാഗ്യമഹിമയോ ഇരിക്കട്ടെ. ശിവൻ ഞാൻ തുടങ്ങിയ ഇന്ദ്രിയാധിഷ്ഠാന ദേവതകൾ 11 പേർ ഇവരുടെ ഇന്ദ്രിയങ്ങളാകുന്ന പാനപാത്രങ്ങൾ കൊണ്ട് അങ്ങയുടെ പാദപത്മ മകരന്ദമാകുന്ന അമൃതാസവം സദാ പാനം ചെയ്തുകൊണ്ടാണിരിക്കുന്നത്. വേദങ്ങൾ പോലും തേടിക്കൊണ്ടിരിക്കുന്ന പാദപത്മ പരാഗങ്ങളോടുകൂടിയ മുകുന്ദനെ സർവാത്മനാ സേവിച്ചു പോരുന്നവരിൽ ആരുടെയെങ്കിലും പാദധൂളി ഏൽക്കുവാൻ കഴിയുമാറ് ഈ വൃന്ദാവനത്തിലോ വ്രജത്തിലോ ഏതെങ്കിലും ഒരു ജന്മം ലഭിക്കാനുള്ള മഹാഭാഗ്യം എനിക്കുണ്ടാകുമാറാകണേ. ഭഗവൻ, കപടമായി നല്ല വേഷവും ചമഞ്ഞു വന്ന പൂതനയ്ക്കും അവളുടെ ബന്ധുക്കൾക്കും കൂടി അങ്ങ് സ്വപദം നൽകിയിരിക്കെ തങ്ങളുടെ വീടും സ്വത്തും പ്രാണനും സമസ്തവും അങ്ങേക്കായി സമർപ്പിച്ച ഈ വ്രജവാസികൾക്ക് വിശ്വഫലസ്വരൂപനായ അങ്ങയിൽ നിന്നും അന്യമായി കൂടുതൽ വിലയേറിയ എന്തൊരു ഫലം നൽകി അനുഗ്രഹിക്കും എന്നാലോചിച്ചിട്ട് ഞങ്ങൾക്ക് ഒന്നും നിർണയിക്കാൻ സാധിക്കുന്നില്ല. ഹേ കൃഷ്ണ, ആളുകൾ അങ്ങയുടെ സ്വന്തമാകുന്നതുവരെയേ രാഗാദികൾ കള്ളന്മാരും ഗൃഹം കാരാഗൃഹവും മോഹവും ആളുകൾ അങ്ങയുടെ സ്വന്തമാകുന്നത് വരെ രാഗാദികൾ കള്ളന്മാരും ഗൃഹം കാരാഗൃഹവും മോഹം പാദശൃംഖലയും ആകുന്നുള്ളൂ. പ്രപഞ്ചാതീതനെങ്കിലും അവിടുന്ന് പ്രപന്നന്മാർക്ക് ആനന്ദസന്തോഹമരുളുന്നതിനായി ലോകലീല ആടുന്നു. എന്തിനേറെ പ്രഭോ, അവിടുത്തെ വൈഭവം എൻ്റെ മനസ്സിനോ വാക്കിനോ ശരീരത്തിനോ ഗോചരമല്ല. അറിയുന്നവരുണ്ടെങ്കിൽ അറിഞ്ഞുകൊള്ളട്ടെ. അല്ലയോ കൃഷ്ണ, സർവജ്ഞനല്ലോ അവിടുന്ന്. ജഗന്നാഥനായ അവിടുന്ന് തന്നെ സർവവും. ഞാൻ എന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനുജ്ഞ അരുളിയാലും. ശ്രീകൃഷ്ണ, യദുകുല ഭാസ്കര, ദേവദ്വിജ ഗോവൃദ്ധികാരിൻ, പാഷണ്ഡ നൈഹാര സംഹാരക, ദൈത്യദമന, സകലലോക സമാരാധ്യ ഭഗവൻ, അവിടേക്ക് നിരന്തരം നമസ്കാരം. ബ്രഹ്മാവ് ഈ പ്രകാരം സർവേശ്വരനെ സ്തോത്രം ചെയ്ത് 3 പ്രദക്ഷിണവും ചെയ്ത് നമസ്കരിച്ച് സ്വധാമത്തേക്ക് പോയി. ഭഗവാൻ ബ്രഹ്മാവിന് യാത്രാനുവാദം നൽകിയ ശേഷം ഗോപബാലന്മാരെ പഴയപടി യമുനാപുളിനത്തിലിരുത്തിയിട്ട് പശുക്കുട്ടികളെയും തേടി തെളിച്ചുകൊണ്ട് അവിടെ എത്തി. ആ കുട്ടികൾ പ്രാണനാഥനായ കൃഷ്ണനെ പിരിഞ്ഞിട്ട് കൊല്ലം ഒന്നു കഴിഞ്ഞു എന്നു വരികിലും കൃഷ്ണമായാമോഹിതന്മാരായിട്ട് അരനിമിഷം പോലെയേ അവർക്ക് തോന്നിയുള്ളൂ. മായാമോഹിതരായ മനുഷ്യർ എന്തിനെ തന്നെ മറക്കുകയില്ല. മായ മൂലം സകലരും സർവദാ ആത്മാവിനെ തന്നെ മറക്കുന്നുവല്ലോ. സുഹൃത്തുക്കൾ കൃഷ്ണനോട് പറഞ്ഞു, നീ വളരെ വേഗം വന്നുവല്ലോ, ഞങ്ങളാരും ഒരു ഉരുള പോലും ഉണ്ടിട്ടില്ല, ഇങ്ങോട്ട് വരൂ, ഊണ് കഴിക്കൂ. അത് കേട്ട് കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് അവരോടൊത്ത് ഊണ് കഴിച്ച ശേഷം പെരുമ്പാമ്പിൻ്റെ തോൽ അവർക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അവരേവരും ഗോകുലത്തിലേക്ക് മടങ്ങി. മുടിയിൽ പീലി ചൂടി, മാറിൽ മാല ചാർത്തി, മെയ്യിൽ മനയോല കൊണ്ട് മോടികൂട്ടി, ഉറക്ക കൊമ്പും കുഴലും വിളിച്ച് ഉത്സാഹത്തോടെ കന്നുകളെ പേര് ചൊല്ലി വിളിച്ചും കൊണ്ട് കൂട്ടുകാരാൽ വാഴ്ത്തപ്പെട്ട് വല്ലവിമാരുടെ കൺകൾക്ക് ആനന്ദമരുളിക്കൊണ്ട് കണ്ണൻ ഗോകുലത്തിൽ പ്രവേശിച്ചു. ഇന്ന് ഈ കണ്ണനുണ്ണി ഒരു പെരുമ്പാമ്പിനെ കൊന്നു, ഞങ്ങളെ അതിൻ്റെ വായിൽ നിന്നും രക്ഷിച്ചു എന്നിങ്ങനെ കുട്ടികൾ വ്രജത്തിലെത്തി വിളിച്ചു പറഞ്ഞു. പരീക്ഷിത്ത് ചോദിച്ചു, ബ്രഹ്മൻ, വ്രജവാസികൾക്ക് സ്വപുത്രന്മാരോടുള്ളതിലും കൂടുതൽ സ്നേഹം പരപുത്രനായ കൃഷ്ണനിൽ എങ്ങനെ ഉണ്ടായി? ശ്രീശുകനരുളി, ഹേ രാജൻ, സകല ഭൂതങ്ങൾക്കും സ്വന്തം ആത്മാവാണ് ഏറ്റവും പ്രിയാസ്പദമായ വസ്തു. അപത്യവിത്താദികളായ ഇതര വസ്തുക്കൾ ആത്മപ്രീതി നിമിത്തമാണ് പ്രിയങ്കരങ്ങളാകുന്നത്. ദേഹികൾക്ക് സ്വാത്മാവിലുള്ളത്ര സ്നേഹം മമതാസ്പദങ്ങളായ പുത്രവിത്ത ഗൃഹാദികളിൽ ഉണ്ടാകുന്നില്ല. ദേഹാത്മവാദികളായ ആളുകൾക്കും തങ്ങളുടെ ദേഹം പോലെ പ്രിയാസ്പദമല്ല ദേഹാനുബന്ധികളായ പുത്രാദികൾ. ദേഹവും മമതാസ്പദമാണ്. താനല്ല എന്നറിയുന്നവർക്ക് ദേഹവും ആത്മാവിനെ പോലെ പ്രിയങ്കരമല്ല. ദേഹവും മമതാസ്പദമാണ്, താനല്ല എന്നറിയുന്നവർക്ക് ദേഹവും ആത്മാവിനെ പോലെ പ്രിയങ്കരമല്ല. ദേഹം ജീർണിക്കുമ്പോഴും ജീവിതാശയ്ക്ക് നാശമില്ലല്ലോ. അതിനാൽ സകല ജീവജാലങ്ങൾക്കും സ്വന്തം ആത്മാവാണ് പ്രിയതമ വസ്തു. ഈ സമസ്ത ജഗത്തും അതിനുവേണ്ടിയുള്ളതാണ്. ഈ ശ്രീകൃഷ്ണൻ സകലരുടെയും ആത്മാവാണ് എന്ന് അറിഞ്ഞാലും ലോകഹിതത്തിനായി ഇപ്പോൾ വ്രജത്തിൽ മായാമനുഷ്യനായി വന്നിരിക്കുന്നു എന്ന് മാത്രം. ശ്രീകൃഷ്ണന്റെ സ്വരൂപം യഥാർത്ഥത്തിൽ അറിഞ്ഞവർക്ക് ഇവിടെ ഭഗവത് രൂപമല്ലാതെ ചരമോ അചരമോ യാതൊന്നും തന്നെ ഇല്ല. സകല വസ്തുക്കളുടെയും സദ്ഭാവം ഭഗവാനാണ്. കൃഷ്ണനല്ലാതെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആലോചിച്ചു നോക്കൂ. പുണ്യകീർത്തിയായ മുരാരിയുടെ പദപല്ലവമാകുന്ന ചങ്ങാടത്തെ ആശ്രയിക്കുന്നവർക്ക് ഭവസാഗരം വെറും കന്നിൻകുളമ്പിൽ തങ്ങി നിൽക്കുന്ന വെള്ളം പോലെ അനായാസമായി തരണം ചെയ്യാൻ സാധിക്കും. അവർ പുനരാവർത്തിരഹിതമായ വൈകുണ്ഠം പ്രാപിക്കും. ശ്രീഹരി കൗമാരത്തിലാടിയ ലീല എങ്ങനെയാണ് ഗോപകുമാരന്മാർ പൗഗണ്ഡത്തിൽ വ്രജവാസികളോട് പറഞ്ഞത് എന്ന അങ്ങയുടെ ചോദ്യത്തിന് ഞാൻ വിസ്തരിച്ച് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ശ്രീഭഗവാന്റെ അഘാസുരമർദ്ദനവും വനഭോജനവും ബ്രഹ്മസ്തുതിയും കേൾക്കുകയോ കീർത്തിക്കുകയോ ചെയ്യുന്നവന് സകല പുരുഷാർത്ഥങ്ങളും ലഭിക്കുന്നു. ഒളിച്ചു കളിച്ചും തോട്ടിൽ ചിറകെട്ടിയും കുരങ്ങുചാടിയും രാമകൃഷ്ണന്മാർ വ്രജത്തിൽ കൗമാരലീലകൾ ആടി. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.